ആക്രിപ്പെറുക്കി ജീവിക്കുന്ന യുവതിയെ കോട്ട മൈതാനത്തിന് സമീപം യുവാവ് കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. ലൈംഗികാതിക്രമത്തിനിടെ യുവതിയുടെ ചുണ്ടിലും കഴുത്തിലും ശരീരത്തിലും ക്രൂരമായി മർദ്ദനമേറ്റ പാടുകളുണ്ട്. ആന്തരിക അവയവങ്ങൾക്കും ക്ഷതമേറ്റിട്ടുണ്ട്. മീനാക്ഷിപുരം പട്ടഞ്ചേരി മല്ലൻകുളമ്പ് സ്വദേശി എസ് സുബ്ബയ്യനെ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് സ്വദേശിയായ നാൽപ്പത്തിയാറ് വയസ്സുകാരി കൊല്ലപ്പെട്ടത് അതിക്രൂരമായാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. സ്റ്റേഡിയം ബൈപ്പാസ് റോഡിൽ രാത്രി എട്ടരയോടെ യുവതി പേടിച്ചു വേഗത്തിൽ ഓടിപ്പോകുന്നത് വാഹനയാത്രക്കാർ കണ്ടിരുന്നു. യുവതിയെ പിന്തുടർന്ന് വിവരം അന്വേഷിക്കാൻ ചിലർ ശ്രമിച്ചെങ്കിലും ആക്രിപ്പെറുക്കി ജീവിക്കുന്ന യുവതിയാണെന്നും ഇത്തരം സംഭവം സ്ഥിരമാണെന്നും വ്യാപാരികളും മറ്റും അറിയിച്ചതോടെ പോയില്ല. സുബ്ബയ്യൻ എട്ടോടെ ഈ പരിസരത്ത് മദ്യപിക്കുന്നത് കച്ചവടക്കാരും കണ്ടിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതെല്ലാം കേസിൽ നിർണായകമാകും. യുവതിയുടെ വസ്ത്രങ്ങൾ കീറിയ നിലയിലായിരുന്നു. നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തോർത്ത് തിരുകി. കഴുത്ത് ഞെരിച്ചു ശ്വാസം മുട്ടിയാണ് മരണപ്പെട്ടത്. പീഡനത്തിന് ശേഷം യുവതിയെ സുബ്ബയ്യനാണ് ആശുപത്രിയിലെത്തിച്ചതും. പരസ്പര വിരുദ്ധമായി സംസാരിച്ചതോടെ ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചു. യുവതി മരിച്ചതോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പീഡനശ്രമം ചെറുത്ത യുവതിയെ സുബ്ബയ്യൻ മർദ്ദിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് സുബ്ബയ്യൻ തന്നെ പോലീസിനോട് ഒടുവിൽ മൊഴി നൽകുകയും ചെയ്തു. പോലീസിന്റെ നിരന്തരമായ ചോദ്യം ചെയ്യലിലാണ് സുബ്ബയ്യ കുറ്റം സമ്മതിച്ചതും. മുപ്പതിന് രാത്രി ഒൻപതോടെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും യുവതിയെ സുബ്ബയ്യനാണ് ഓട്ടോയിൽ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത്. ഭാര്യയാണെന്നും അസുഖം കൂടി അവശനിലയിലായതാണെന്നും സുബ്ബയ്യൻ ഓട്ടോ ഡ്രൈവറെ ധരിപ്പിച്ചു. ഈ സമയം യുവതി അബോധാവസ്ഥയിലായിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. പോലീസ് എത്തും മുൻപ് കടന്നുകളയാൻ ശ്രമിച്ച സുബ്ബയ്യനെ എയ്ഡ് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ തടഞ്ഞു വെക്കുകയായിരുന്നു. ഭാര്യയാണെന്നാണ് പോലീസിനോട് ആദ്യം ഇയാൾ പറഞ്ഞത്. ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞ അതേ മൊഴി തന്നെയാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. പിന്നീട് പോലീസ് എത്തി കാര്യങ്ങൾ ചോദ്യം ചെയ്തതോടെയാണ് തിരുത്തി പറഞ്ഞത്. പരസ്പര വിരുദ്ധമായിരുന്നു മറുപടികളെല്ലാം തന്നെ. ഇതോടെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ മീനാക്ഷിപുരം പോലീസിൽ ഇയാൾക്കെതിരെ കേസുമുണ്ട്. മദ്യലഹരിയിലായിരുന്നു പ്രതി. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലാണ് കുറ്റം സമ്മതിച്ചതും. പോസ്റ്റ്മോർട്ടത്തിലാണ് അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിനിടെ ശ്വാസം മുട്ടിയും നട്ടെല്ലിനും ആന്തരിക അവയവങ്ങൾക്കും ഉൾപ്പെടെ പരിക്കേറ്റാണ് യുവതി മരിച്ചതെന്ന് കണ്ടെത്തുന്നത്.
യുവതിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയെന്ന് പറയുന്ന പ്രദേശത്ത് പോലീസ് വിശദമായ പരിശോധന നടത്തി. മേഖലയിൽ നിന്നും ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തതോടെ യുവതിയെ ആക്രമിച്ചത് താൻ തന്നെയാണെന്ന് സുബ്ബയ്യൻ പോലീസിൽ മൊഴി നൽകി. പാലക്കാട് ഒലവക്കോടിന് സമീപം താമസിച്ചിരുന്ന കുടുംബത്തിലെ അംഗമാണ് ആക്രമിക്കപ്പെട്ട നാൽപ്പത്തിയാറുകാരി. ലൈംഗിക അതിക്രമത്തിനും കൊലപാതകത്തിനും ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് സുബ്ബയ്യനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.